പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ കരുവാരകുണ്ട് unit പ- സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പതാക ദിനാ ദിനാചരണം സംഘടിപ്പിച്ചു. കരുവാരകുണ്ട് യൂണിറ്റ് പ്രസിഡന്റ് പ്രൊഫസർ വർഗീസ് പതാക ഉയർത്തി. കെ കുഞ്ചു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രൊഫസർ വർഗീസ് വിശദീകരണവും നടത്തി. കുണ്ടുകാവിൽ മെയ്തു അലവി, ചെറുമല സൈദലവി, ഇബ്രാഹിം പി ഹംസ, പുരുഷോത്തമൻ മാസ്റ്റർ, സെബാസ്റ്റ്യൻ മാസ്റ്റർ തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. ഒരു ചെറിയൊരു വീഡിയോ.
സിന്ദാബാദ്.
സീനിയർ സിറ്റിസൺ സിന്ദാബാദ്.
അവകാശ ദിനം, അ- സ്ഥാപക ദിനം, സ്ഥാപക ദിനം സിന്ദാബാദ്.
pathaka dhinam സിന്ദാബാദ്. pathaka dhinam സിന്ദാബാദ്.
pathaka dhinam സിന്ദാബാദ്. ജൂലൈ ഒമ്പത് സിന്ദാബാദ്.
ജൂലൈ ഒമ്പത് സിന്ദാബാദ്.
എല്ലാ ക്ഷേമ പെൻഷൻകാർക്കും അയ്യായിരം ഉറുപ്പിക പെ- പെൻഷനാക്കി ഉയർത്തുക.
എല്ലാ ക്ഷേമ പെൻഷൻകാർക്കും അയ്- അയ്യായിരം രൂപ പെൻഷനാക്കി ഉയർത്തുക.
ഉയർത്തുക. എല്ലാ ക്ഷേ
എല്ലാ ക്ഷേമ പെൻഷൻകാർക്കും അയ്യായിരം രൂപ പെൻഷൻ ഉയർത്തുക.
അയ്യായിരം രൂപയായി ഉയർത്തുക. നമ്മൾ ഇന്ന് ഇവിടെ ഈ വിധത്തിലുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്തത് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജില്ലയിലും മറ്റ് യൂണിറ്റുകളിലും എല്ലാം തന്നെ ഈ ജൂലൈ ഒമ്പത് നമ്മുടെ സ്ഥാപക ദിനാചരണമാണ്. ആ ദിനാചരണം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഈ
ഇന്ന് മുതിർന്ന പൗരന്മാരുടെ ഒരു സംഘടന സ്ഥാപിച്ചതിൻ്റെ സ്ഥാപക ദിനം ആചരിക്കുകയാണ്. ജൂലൈ ഒൻപതാണ് സ്ഥാപന ദിനം. മുതിർന്ന പൗരന്മാരുടെ സംഘടന രണ്ടായിരത്തി ആറില് ഈ ഇതിനെപ്പറ്റി ആലോചന ഇടുകയും അതിൻ പ്രകാരം ആ, കേരള ഗവൺമെൻറ് ഒരു നയമുണ്ടാക്കുകയും ലോകത്ത് മറ്റ് രാജ്യങ്ങളിൽ അവിടുത്തെ വയോജനങ്ങൾക്ക്, മുതിർന്ന പൗരന്മാർക്ക് എല്ലാവിധ സൗകര്യങ്ങൾ ചെയ്യുമ്പോൾ ഇന്ത്യയിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ലായിരുന്നു. രണ്ടായിരത്തി ആറിൽ അങ്ങനെയൊരു നയം രൂപീകരിക്കാൻ വേണ്ടി ചർച്ച നടന്നു. രണ്ടായിരത്തി ഏഴില് നമ്മുടെ ഏതാണ് ആം, മറ്റേ രണ്ടായിരത്തി ഏഴില് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ വർക്കല രാധാകൃഷ്ണൻ എം പി ഒരു പ്രമേയം കൊണ്ടുവന്നു, ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവന്നു. ആ സ്വകാര്യ ബില്ലിനെ ബേസ് ചെയ്ത് അടിസ്ഥാനമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു നയമുണ്ടാക്കി. ആ നയമുണ്ടാക്കിയെങ്കിലും ഉം, പിന്നീട് ഗവൺമെൻറ് ഒരു നടപടിയിലേക്കും നീങ്ങിയില്ല. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ്, അന്നത്തെ സംസ്ഥാന ഗവൺമെൻറ്, നയനാർ ഗവൺമെൻറ്, ആ, നയനാർ ഗവൺമെൻറ് ഒരു ചർച്ച നടത്തിയെങ്കിലും വി എസ് അച്യുതാനന്ദൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോഴാണ് ഒരു നിയമം പാസ്സാക്കുന്നത്, വയോജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഒരു നിയമം പാസ്സാക്കുന്നത്. അതിൻ പ്രകാരം ഇവിടെ ക്ഷേമ ഉം, വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ, അവരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നിയമം ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ആം, അവരവരുടെ രാജ്യത്ത് ജനങ്ങൾക്ക്, വൃദ്ധരായ ജനങ്ങൾക്ക്, മുതിർന്ന പൗരന്മാർക്ക് ആ, മരണം വരെ എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം മുതൽ ആശുപത്രി ചികിത്സ മുതൽ കിടപ്പാടം മുതൽ എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്തു കൊടുക്കുമ്പോൾ ഇന്ത്യയിൽ അതൊന്നും വേണ്ട എന്നുള്ളൊരു നയമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ് ഇത് നയമായിട്ടും നിയമമായിട്ടും പാസ്സാക്കി സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് ആദ്യമായിട്ട് ഒരു അറുപത് രൂപ പെൻഷൻ നൽകി. രണ്ടായിരത്തി ആറിൽ തന്നെ സംഘടനയുണ്ട്, സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ association, മുതിർന്ന പൗരന്മാരുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടന. ആ സംഘടനയിൽ ആർക്കൊക്കെ